നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ എല്ലാ പ്രസ്ഥാനത്തിലുള്ള ആൾക്കാരും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സംഗതിയുണ്ട്, ഇത് കേരളമാണ്, ബി ജെ പിയുടെ നിലം തൊടില്ല, തൃശ്ശൂർ മൂന്നാം സ്ഥാനത്ത് വരും, കേരളത്തിൽ നിയമം തുറന്ന അക്കൗണ്ട് ഇനി ഒരിക്കലും തുറക്കില്ല എന്നൊക്കെ രീതിയിൽ. പക്ഷേ ഒരു യാഥാർത്ഥ്യമെന്ന രീതിയിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ വളർച്ച നമ്മുടെ കൺമുന്നിൽ തന്നെ നിൽക്കുന്നുണ്ട്. പതിനൊന്നിൽ പരം നിയമസഭാ മണ്ഡലങ്ങളിലാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് അവലോകനം ചെയ്താൽ ബി ജെ പി മുൻപന്തിയിൽ നിൽക്കുന്നത്. എട്ടിൽ പരം സീറ്റുകളിൽ അവർ രണ്ടാം സ്ഥാനത്തുണ്ട് എന്ന് വെച്ചാൽ ഹാർഡ് വർക്ക് ചെയ്താൽ അവർക്ക് ഒന്നാം സ്ഥാനത്തെത്താം. ഇത് കേരള രാഷ്ട്രീയത്തിൻ്റെ ഭൂമികയിൽ ഉയർത്തുന്ന കുറേ ചോദ്യങ്ങളുണ്ട്. ബൂത്തിൽ എതിർ പാർട്ടിക്കാരെ ഇരിക്കുവാൻ സമ്മതിക്കാത്ത സി പി എമ്മിൻ്റെ കണ്ണൂരിലെയും കോഴിക്കോടെയും കാസർകോട്ടെയും പാർട്ടി ഗ്രാമങ്ങൾ വരെ ബി ജെ പിക്ക് നാലും അഞ്ചും ഇരട്ടി വോട്ട് കൂടുന്നു. ഒരുപക്ഷെ നമുക്കിങ്ങനെ വാദിക്കാം, കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാർ ഉണ്ടാകും, അപ്പോൾ സംസ്ഥാനത്തു നിന്നൊരു എം പി ഉണ്ടായാൽ നല്ലതല്ലേ എന്ന രീതിയിൽ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്ക് അനുകൂലമായി വോട്ടുണ്ടായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഉണ്ടാകില്ല എന്ന് നമുക്കൊരു വാദത്തിന് വേണ്ടി പറയാമെങ്കിലും സംഗതികളൊക്കെ സൂചിപ്പിക്കുന്നത് അങ്ങനെയല്ല, ബി ജെ പി ക്രമാനുഗതമായി കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്. ബി ജെ പിയുടെ അതിനോട് ഡെഡിക്കേഷൻ അഥവാ രാഷ്ട്രീയമായി ബി ജെ പി ഉയർത്തുന്ന തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയത്തോട് എതിർപ്പുണ്ടെങ്കിൽ പോലും ബി ജെ പി എന്ന പ്രസ്ഥാനം രാഷ്ട്രീയത്തിൽ വെച്ച് പുലർത്തുന്ന ഡെഡിക്കേഷൻ, സമർപ്പണ ബോധത്തെ മറ്റു പ്രസ്ഥാനത്തിലെ ആൾക്കാർ കണ്ടു മനസ്സിലാക്കണമെന്നാണ് പറയാറുള്ളത്. നേമത്തെ മുൻ എം എൽ എ രാജേട്ടൻ രാജഗോപാൽ, അദ്ദേഹം സ്ഥിരമായി തോക്കുന്ന ഒരാളായിരുന്നു. നമ്മളൊക്കെ കളിയാക്കുമായിരുന്നു. തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ ഇലക്ഷൻ മുതൽ പാർലമെൻറ്റ് ഇലക്ഷൻ വരെ, കൗൺസിലറായിട്ട് മുതൽ എം പി ഇലക്ഷൻ വരെ ബി ജെ പിക്ക് ഒറ്റ സ്ഥാനാർത്ഥിയാണ്, അത് രാജഗോപാലാണ്. അപ്പോൾ നിരന്തരം തോറ്റു തോറ്റാണ് അദ്ദേഹം വിജയിക്കുന്നത്. ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളെടുത്ത് നോക്കിയാലും ബി ജെ പി സ്ഥിരം തോറ്റു തോറ്റു തോറ്റ് നമുക്കൊരിക്കലും വിജയിക്കുവാൻ കഴിയില്ല എന്ന് ബി ജെ പിക്ക് ഒരിക്കലും വിജയിക്കുവാൻ കഴിയില്ല എന്ന് നമ്മൾ വിലയിരുത്തിയ ഒറീസയിൽ പോലും ബി ജെ പി അധികാരത്തിലെത്തിയിരിക്കുന്നു. കാരണം ജനതാ രാഷ്ട്രീയത്തിൻ്റെ, സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ ശക്തമായ അടിത്തറയുള്ള സ്ഥലങ്ങളിൽ പോലും ബി ജെ പി അധികാരത്തിലെത്തിയിരിക്കുന്നു. വേറൊന്നുമല്ല അതിന് കാരണം ആർ എസ് എസ് എന്ന് പറയുന്ന ശക്തമായ സംഘടനാ സംവിധാനമുള്ള ഒരു പ്രസ്ഥാനത്തിൻ്റെ പിൻബലവും പിന്നെ ഇന്ത്യയിലെ വൻകിട കുത്തക മുതലാളിമാർ നൽകുന്ന പണവും പിന്നെ നിരന്തരമായ പരിശ്രമങ്ങളുമാണ് ബി ജെ പി വിജയത്തിലേക്ക് നയിക്കുന്നത്. പക്ഷേ ഈ യാഥാർത്ഥ്യം ഉൾക്കൊള്ളണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം സി പി എമ്മും കോൺഗ്രസും കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ബി ജെ പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കടന്നു വരുമ്പോൾ സമൂഹത്തിലുണ്ടാക്കുന്ന അന്തഛിദ്രത ചെറുതല്ല, അത് വളരെ വലുതാണ്.
പരസ്പരം ഒന്നായിരുന്ന മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെയൊക്കെ വളരെ എന്താണ് വളരെ ദയനീയ അവസ്ഥയിൽ നോക്കിക്കണ്ടുകൊണ്ടിരുന്ന പശുവിൻ്റെയും മറ്റും പേരിൽ കന്യാസ്ത്രീകളെയുമൊക്കെ ആക്രമിക്കുന്നത് വിമർശിച്ചുകൊണ്ടിരുന്ന നമ്മുടെ മുറ്റത്തേക്ക് ബി ജെ പിയുടെ വിജയം കടന്നു വരുന്നത് നമ്മുടെ സാമൂഹ്യ സാഹചര്യങ്ങളെ ദുഷ്കരമാക്കുമെന്ന രീതിയിൽ എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ കോൺഗ്രസും സി പി എമ്മും ഒക്കെ വളരെ തന്മയത്വത്തോടു കൂടി വളരെ കാര്യഗൗരവമായി ബി ജെ പിയുടെ വളർച്ചയെ തടയുന്നതിന് ശ്രമിക്കേണ്ടതുണ്ട് എന്നാണ് എൻ്റെ വിലയിരുത്തൽ. പരസ്പരം ബി ജെ പി വളർത്തുന്നത് സി പി എം ആണെന്ന് കോൺഗ്രസും കോൺഗ്രസ് ആണെന്ന് സി പി എമ്മും പരസ്പരം പഴിചാരാതെ ബി ജെ പി വളരുന്നതിനുള്ള സാഹചര്യങ്ങൾ സോഴ്സുകൾ അടച്ചു കളയുകയാണ് നല്ലത്. കാരണം ഈ പതിനൊന്ന് മണ്ഡലങ്ങളിലും രണ്ടാമതായി എട്ട് മണ്ഡലങ്ങളിലും ബി ജെ പി ക്രമാനുഗതമായ അവരുടെ പ്രവർത്തനം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ സീറ്റുകൾ പിടിച്ചെടുക്കുക എന്ന രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. കോൺഗ്രസ് സംഘടനാ സംവിധാനം വളരെ മോശമായ അവസ്ഥയിൽ തന്നെയാണ് ഉള്ളതെന്നാണ് എൻ്റെ വിലയിരുത്തൽ. കാരണം ഒരു കോൺഗ്രസ്സുകാരനാണെങ്കിൽ തന്നെയും ഞാൻ മിക്ക സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന വീഡിയോസും ഒക്കെ കാണാറുണ്ട്. പക്ഷേ അതിലൊക്കെയും ഒരു യുവതയുടെ സ്വാധീനം കുറവാണ്. കാരണം ഉത്തരേന്ത്യയിലൊക്കെ പാർട്ടി ശക്തമായി തിരിച്ചു വരുമ്പോഴും യുവാക്കളെ പാർട്ടിയിലേക്ക് ആകർഷിക്കുന്നതിന് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിന് കഴിയുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ. പാർട്ടി എന്താണെന്ന് മനസ്സിലാക്കി സംസാരിക്കുവാൻ കഴിയുന്ന ആളുകളെ പാർട്ടിയിലോട്ട് റിക്രൂട്ട് ചെയ്യണം. കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നാൽ നേതാക്കന്മാരെ സോപ്പിട്ട് നേതൃത്വത്തിലേക്ക് കടന്നു വരുന്ന ആൾക്കാരാണ്. പക്ഷേ പ്രസ്ഥാനത്തെപ്പറ്റി ഗാന്ധിയൻ സോഷ്യലിസത്തെയും കോൺഗ്രസ് ഈ രാജ്യത്ത് നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യകതയും മറ്റി പറ്റി പറ്റി ജനങ്ങൾക്ക് വിവരിക്കുവാൻ കഴിയുന്ന നേതൃതരത്തിലുള്ള യുവാക്കളെ പാർട്ടിയിലോട്ട് റിക്രൂട്ട് ചെയ്യണം. അവർ സമൂഹത്തിൻ്റെ താഴെ തലങ്ങളിൽ പ്രവർത്തിച്ച് വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. സി പി എം തങ്ങളുടെ സംഘടനാ സംവിധാനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. കാരണം സി പി എമ്മിൻ്റെ തകർച്ച അത് ബി ജെ പിയുടെ വളർച്ചയ്ക്ക് കാരണമാകും. ബംഗാളും ത്രിപുരയുമൊക്കെ ഒരു മനപ്പാഠമാക്കി അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സി പി എം വളർന്നു വരണം. മറ്റൊന്ന്, അന്തർദേശീയ കാര്യങ്ങൾ. അന്തർദേശീയ കാര്യങ്ങൾക്ക് അമിതമായ പ്രാധാന്യം കൊടുത്ത് കേരളത്തിൻ്റെ സാഹചര്യങ്ങളിലേക്ക് വലിച്ചിഴക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ബി ജെ പിയുടെ വളർച്ചയെ തടഞ്ഞു നിർത്തിയത് ഒരു മുസ്ലിം ക്രിസ്ത്യൻ വോട്ട് ബാങ്കായിരുന്നു. കാരണം മറ്റുള്ള സംസ്ഥാനങ്ങളെ അത് അപേക്ഷിച്ച് ക്രിസ്ത്യൻ മുസ്ലിം വോട്ട് ബാങ്കുകൾ ചേരുമ്പോൾ തന്നെ നല്ലൊരു ശതമാനമായി അത് ബി ജെ പിയുടെ വിജയത്തെ മിക്കപ്പോഴും ഇവിടെ തടഞ്ഞു വെച്ചിരുന്നു. പക്ഷേ അത് മനസ്സിലാക്കി തന്നെ ബി ജെ പി കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന ക്രിസ്ത്യൻ വോട്ടുകളിൽ വിള്ളലുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് ഏകദേശം അവർ വിജയിക്കുന്നുണ്ട്. തൃശ്ശൂരിലൊക്കെ സുരേഷ് ഗോപിയുടെ വിജയം സൂചിപ്പിക്കുന്നതാണ്. ക്രിസ്ത്യൻസ് ക്രിസ്ത്യാനികളെ ഒരു വിഭാഗത്തെ ബി ജെ പിയിലോട്ട് ആകർഷിക്കുന്നതിന് ബി ജെ പി വിജയിച്ചു കഴിഞ്ഞു. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മൾ അന്തർദേശീയ കാര്യങ്ങൾ കൊടുക്കുന്ന അമിതമായ പ്രാധാന്യമാണ്.
പ്രത്യേകിച്ചും തുർക്കിയിലെ ഹഗിയ സോഫിയ പോലെയുള്ള പ്രശ്നങ്ങളിൽ അത് മോസ്കാക്കിയതിനോടനുബന്ധിച്ച് ചന്ദ്രികയിൽ വന്ന ഒരു ലേഖനം അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഗിൻ്റെ പല സീറ്റുകളും പരാജയപ്പെടുന്നതിന് കാരണമായിട്ടുണ്ട്. പിന്നൊന്ന് പാലസ്തീൻ. പാലസ്തീൻ അതൊരു അന്തർദേശീയ പ്രശ്നമാണ്. അന്തർദേശീയ പ്രശ്നം. അപ്പോൾ എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായ അഭിപ്രായം പാലസ്തീനിൽ അത് നടക്കുന്ന സ്വാതന്ത്ര്യ സമര പോരാട്ടമാണ് എന്ന് തന്നെയാണ്. പക്ഷേ ഹമാസിൻ്റെ പ്രവൃത്തികൾ വിയോജിപ്പുണ്ട്. അപ്പോൾ പാലസ്തീനിൽ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് അത് അവരുടെ വിശുദ്ധ ദേശമാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ച് അത് ബൈബിൾ മുഖദ്ദിസ് നിലനിൽക്കുന്ന പ്രദേശമാണ്. അത് വീണ്ടെടുക്കേണ്ടത് എന്നാണ് അവരുടെയും ആഗ്രഹം. പക്ഷേ ഈ അന്തർദേശീയ പ്രശ്നങ്ങളുണ്ടാകുന്ന വിടവ്, ക്രിസ്ത്യൻ മുസ്ലിം സമുദായത്തിലുണ്ടാകുന്ന വിടവ്, ഇവിടെ അതൊരു വോട്ട് ബാങ്ക് സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഉപ ഉപയോഗ ഒരു വസ്തുവായി, ഒരു കാര്യമായി ബി ജെ പി ഉപയോഗിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ പിന്നെ പാലസ്തീൻ ഐക്യദാർഢ്യ പ്രകടനം ഇവിടെ കോൺഗ്രസും സി പി എമ്മും ഒക്കെ മത്സരിച്ച് നടത്തി. ആദ്യം ആദ്യം സി പി എം നടത്തി, അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നടത്തേണ്ടി വന്നു. പക്ഷേ അതൊക്കെ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ ഇടയിൽ ഒരു അപ ഒരു ഒരു മുസ്ലിം പ്രീണനമാണ് സി പി എമ്മും കോൺഗ്രസ് നടത്തുന്നതെന്നൊരു ധാരണ ഉണ്ടാകുകയും ആ ധാരണ ബി ജെ പി മുതലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ